Namaste Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം 270 വർഷങ്ങൾക്ക് ശേഷം ഒരു അപൂർവ പ്രതിഷ്ഠാ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുന്നു. വളരെ കാലമായി മുടങ്ങിക്കിടന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ അടുത്തിടെ പൂർത്തിയാക്കിയതിനെ തുടർന്ന് അടുത്ത ആഴ്ച മഹാകുംഭാഭിഷേകം നടക്കും. ആത്മീയ ഊർജം ശക്തിപ്പെടുത്തുകയും ശ്രീകോവിലിന്റെ പവിത്രത പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ ആചാരത്തിന്റെ ലക്ഷ്യമെന്ന് ക്ഷേത്രാധികൃതർ പറയുന്നു. 270 വർഷത്തിലേറെ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീകോവിലിൽ ഇത്തരമൊരു സമഗ്രമായ നവീകരണവും അനുബന്ധ ചടങ്ങുകളും നടക്കുന്നത്. അടുത്ത ദശകങ്ങളിൽ ഇത് വീണ്ടും സംഭവിക്കാൻ സാധ്യതയില്ലെന്ന് ക്ഷേത്ര മാനേജർ ബി ശ്രീകുമാർ പറഞ്ഞു. 270 വർഷങ്ങൾക്ക് ശേഷം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മഹാപ്രതിഷ്ഠ നടക്കും. ഈ പുരാതന ക്ഷേത്രത്തിൽ വളരെ കാലമായി മുടങ്ങിക്കിടന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ അടുത്തിടെ പൂർത്തിയാക്കിയതിനെ തുടർന്നാണ് മഹാകുംഭാഭിഷേകം നടക്കുന്നത്. ആത്മീയ ഊർജ്ജം ശക്തിപ്പെടുത്തുകയും ശ്രീകോവിലിന്റെ പവിത്രത പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ആചാരത്തിന്റെ ലക്ഷ്യമെന്ന് ക്ഷേത്ര അധികൃതർ പറയുന്നു. ജൂൺ 8-ന് ക്ഷേത്ര സമുച്ചയത്തിൽ മഹാകുംഭാഭിഷേക ചടങ്ങ് നടക്കുമെന്നും ക്ഷേത്ര മാനേജർ വെളിപ്പെടുത്തി. ശ്രീകോവിലിന് മുകളിൽ മൂന്നെണ്ണവും ഒറ്റക്കൽ മണ്ഡപത്തിന് മുകളിലും പുതിയതായി നിർമ്മിച്ച താഴികക്കുടങ്ങളുടെ പ്രതിഷ്ഠ, വിശ്വക്സേന വിഗ്രഹത്തിന്റെ പുനഃപ്രതിഷ്ഠ, തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിൽ സമുച്ചയത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന അഷ്ടബന്ധ കലശം എന്നിവയുൾപ്പെടെ വിവിധ ചടങ്ങുകൾ പരിപാടിയുടെ ഭാഗമായി നടക്കുമെന്നും ശ്രീകുമാർ പറഞ്ഞു. 2017-ൽ സുപ്രീം കോടതി നിയമിച്ച വിദഗ്ധ സമിതിയുടെ നിർദ്ദേശപ്രകാരമാണ് നവീകരണം നടത്തിയത്. താമസിയാതെ പണി ആരംഭിച്ചെങ്കിലും കോവിഡ് സാഹചര്യം കാരണം അതിൽ കൂടുതൽ മുന്നോട്ടു പോകാൻ കഴിഞ്ഞില്ല. പിന്നീട് 2021 മുതൽ വിവിധ നവീകരണ പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടമായി പൂർത്തിയാക്കിയതായും അദ്ദേഹം പറഞ്ഞു. നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ശ്രീകോവിലിൽ സമഗ്രമായ നവീകരണവും അനുബന്ധ ചടങ്ങുകളും നടക്കുന്നത്. ലോകമെമ്പാടുമുള്ള പത്മനാഭ ഭക്തർക്കും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഈ ആചാരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിയുന്നത് അപൂർവ അവസരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാരമ്പര്യങ്ങൾ പാലിച്ചുകൊണ്ട് പുണ്യകർമ്മങ്ങൾ സുഗമമായി നടക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ ക്ഷേത്ര മാനേജ്മെന്റ് നടപടികൾ ആരംഭിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജൂൺ 8-ന് നടക്കുന്ന മഹാകുംഭാഭിഷേകത്തിന്റെ മുന്നോടിയായി വരും ദിവസങ്ങളിൽ ആചാര്യവരണം, പ്രസാദശുദ്ധി, ധാര, കലശം തുടങ്ങിയ വിവിധ ആചാരങ്ങൾ ശ്രീകോവിലിൽ നടക്കുമെന്നും ക്ഷേത്രവൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. ജൂൺ 8-ന് നടക്കുന്ന സ്തൂപിക പ്രതിഷ്ഠ മഹാകുംഭാഭിഷേകത്തിന് മുന്നോടിയായുള്ള ചടങ്ങുകൾ ക്ഷേത്രത്തിൽ ഇന്നലെ രാവിലെ മുതൽ ആരംഭിച്ചു. 8-ന് മഹാകുംഭാഭിഷേക ദിവസം വരെ ദിവസേന ചടങ്ങുകൾ തുടരും. എന്നാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മഹാകുംഭാഭിഷേകം 270 വർഷങ്ങൾക്ക് ശേഷമെന്ന അവകാശവാദം തെറ്റെന്നും ഈ ആചാരം സമീപകാല പിറവി എന്ന വിമർശനവുമായി ചരിത്രകാരൻ ശശിഭൂഷൺ. ചരിത്രവുമായി യാതൊരു അടിത്തറയുമില്ലാത്ത ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്ന മഹാകുംഭാഭിഷേകമെന്നും കുംഭാഭിഷേകം എന്ന ചടങ്ങ് തന്നെ തമിഴ്നാട്ടിലെ ക്ഷേത്ര സംസ്കാരത്തിൽ ഉൾപ്പെടുന്നതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ കുംഭാഭിഷേകങ്ങൾ നടന്നതായി ചരിത്രമില്ല. പലതരത്തിലുള്ള പുതിയ ആചാരങ്ങളും സമീപകാലത്ത് പിറവിയെടുക്കുന്നതായും ശശിഭൂഷൺ വ്യക്തമാക്കി. News desk, Namasthe Thiruvananthapuram.